നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുകയാണ്. രാമക്ഷേത്രം ഉയരുമ്പോൾ ഓരോ ഭാരതീയൻ്റെയും ഭാരതീയ സങ്കല്പങ്ങൾ കൂടി ഉയരുന്നുവെന്ന് പറയേണ്ടി വരും. 1990-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ രാമക്ഷേത്രത്തെക്കുറിച്ചും ബാബറി മസ്ജിദിനെക്കുറിച്ചും അറിയാത്ത ചെറുപ്പക്കാർ ഇന്നുണ്ടാകില്ല. ഇന്ത്യയിലെ ഓരോ പൗരനും വളരെ ആകാംക്ഷയോടുകൂടിയും ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയും ചിലപ്പോൾ ഉറ്റുനോക്കുന്നതൊന്നാണ് രാമക്ഷേത്രം. ആ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്ന വേളയിൽ ജനുവരി 22, 2024 ജനുവരി 22-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് രാഷ്ട്രത്തിന് സമർപ്പിക്കുന്നത് പോലെ, ഓരോ ഭാരതീയൻ്റെയും സ്വപ്നം പൂവണിയുന്നത് പോലെ, ഓരോ ഭാരതീയനും കാത്തിരുന്ന ദിവസം പോലെയാകുകയാണ് ജനുവരി 22. BJP സർക്കാർ അധികാരത്തിലേറുമ്പോഴൊക്കെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും ഇടം പിടിക്കാറുണ്ട് വാർത്താ മാധ്യമങ്ങളിൽ. അവർ പറഞ്ഞു വച്ച വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി എണ്ണം പറഞ്ഞുകൊണ്ട് പൂർത്തീകരിക്കുകയാണ് ഇതാ ഇപ്പോൾ ഇവിടെ. 2024 എന്ന് പറയപ്പെടുന്നത് തന്നെ ഓരോ ഭാരതീയനെ സംബന്ധിച്ചും തൻ്റെ സംസ്കൃതിയുടെ ഭാഗമായ ഒരു അവതാര പുരുഷൻ്റെ രാജാഭിഷേകം നടക്കുന്ന വർഷമായി കരുതേണ്ടി വരും. ഈ വാർത്തയോടൊപ്പം അഞ്ജു പ്രതീഷ് എഴുതിയ ഒരു പോസ്റ്റ് കൂടി ഞാൻ ഇതിനെ ഉൾപ്പെടുത്തുകയാണ്. അതിൽ പറയുന്നത് പോലെ ആ രാജർഷിയുടെ സ്വപ്നതുല്യമായ ദിവസമാണ് ഇത് എന്ന് പറയേണ്ടി വരും 2024 ജനുവരി 22. അതുകൊണ്ട് ഈ വർഷത്തിലെ ആദ്യത്തെ പോസ്റ്റ് തന്നെ ഭഗവാൻ ശ്രീരാമചന്ദ്രന് സമർപ്പിച്ചുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. ഞാനും പറയുന്നത്, എപ്പോഴും ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിലൊക്കെ വലിയ വാർത്താ പ്രാധാന്യമുണ്ടായിട്ടുണ്ട്. ആ വാർത്താ പ്രാധാന്യങ്ങളൊക്കെ രാഷ്ട്രീയപരമായി പലരും ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ ഇതല്ല. 2024 എന്ന് പറയപ്പെടുന്ന വർഷം ശ്രീരാമ ഭൂമിയിൽ ഹിന്ദുവിൻ്റെ സംസ്കാരം എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമാക്കുന്ന തരത്തിൽ BJP എന്താണോ ആഗ്രഹിച്ചിരുന്നത് അത് വളരെ വ്യക്തമാക്കുന്ന രീതിയിൽ 2024 ജനുവരി മാസം 22-ാം തീയതി രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നു. ഇങ്ങനെ ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് ബ്രഹ്മവും മാർഗമെന്ന് പറയപ്പെടുന്നത് ധർമ്മവുമെങ്കിൽ ഏത് നരനും നാരായണനാവാമെന്ന് അടയാളപ്പെടുത്തിയ ഓരോ ഭാരതീയൻ്റെയും സ്വന്തമായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ എന്ന് പറയാം. നമ്മുടെ ഭാരതീയ സംസ്കൃതിയിൽ രാമൻ എന്നത് കേവലമൊരു ഇതിഹാസ പുരുഷനോ അല്ലെങ്കിൽ രാമായണം എന്നത് വെറുമൊരു ഇതിഹാസമോ അല്ല എന്ന് പറയേണ്ടി വരും.
മറിച്ച് ശ്രീരാമൻ്റെ അയനം അഥവാ യാത്ര എന്നാൽ പൗരാണിക ഭാരതദേശത്തിൻ്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവ് എന്നത് കൂടിയാണ് എന്ന് പറയേണ്ടി വരും. ഉത്തർപ്രദേശിലെ അയോധ്യയിലാണ് ഇത് തുടങ്ങുന്നത്. ആ അയോധ്യയിൽ തുടങ്ങി മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടകവും തമിഴ്നാടും കടന്ന് ശ്രീലങ്കയിലേക്ക്, അങ്ങനെ ശ്രീലങ്കയിലേക്ക് എത്തുന്ന ഒരു പാത രാമായണം തുറന്നിടുന്നുണ്ട് എന്ന് പറയാം. രാമൻ്റെ യാത്രാപഥം പിന്തുടരുമ്പോൾ സാമാന്യമായി തുടങ്ങേണ്ടത് ചിലപ്പോൾ അയോധ്യയിൽ നിന്നാണെങ്കിലും വടക്ക് നിന്ന് തെക്കോട്ടുള്ള രാമായണത്തിലെ സഞ്ചാരപഥം പരിഗണിച്ചാൽ നമുക്ക് നേപ്പാളിലെ ജനക്പുരിയിൽ നിന്നും വേണം തുടങ്ങാനെന്ന് പറയേണ്ടി വരും. രാമായണത്തിലെ മിഥിലയാണ് ഇന്നത്തെ ജനക്പുരി എന്ന് പറയപ്പെടുന്നത്. അതായത് അയോധ്യയിൽ നിന്ന് ഏകദേശം 525 കിലോമീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന സീതാദേവിയുടെ മിഥിലയെ, ആ മിഥിലയെ പരാമർശിക്കാതെ ഈ യാത്ര അല്ലെങ്കിൽ ഈ അയനം എങ്ങനെ പൂർണ്ണമാവുമെന്ന് കൂടി ചോദ്യമുണ്ട്. അയോധ്യയിൽ നിന്ന് തുടങ്ങുന്ന ആ യാത്ര പിന്നീട് ഗംഗ യമുന സംഗമസ്ഥാനമായിട്ടുള്ള പ്രയാഗ്, അതായത് ഇന്നത്തെ അലഹബാദ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് കടക്കുന്നതോടുകൂടി വനവാസത്തിൻ്റെ ആരംഭമാകുന്നു. പിന്നീട് ചിത്രകൂടമെന്ന വനവാസകാലത്തെ ആദ്യ സങ്കേതങ്ങളിൽ ഒന്നാണ് അത്. അത് ഉത്തർപ്രദേശിൻ്റെയും മധ്യപ്രദേശിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഈ ചിത്രകൂടത്തിലെത്തുമ്പോൾ അയോധ്യയിൽ നിന്നും ഏകദേശം 300 കിലോമീറ്ററുകൾ, ആ 300 കിലോമീറ്ററുകൾ ആകുന്നുണ്ട് ആ യാത്ര എന്ന് പറയേണ്ടി വരും. പിന്നീട് ദണ്ഡകാരണ്യം, ഛത്തീസ്ഗഡ്, ഒറീസ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര ഈ സംസ്ഥാനങ്ങൾ എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന, വളരെ പരന്നു കിടക്കുന്ന കൊടുങ്കാടാണ് ഈ ദണ്ഡകാരണ്യം എന്ന് പറയപ്പെടുന്നത്. നിലവിൽ ഇന്ത്യക്കകത്തെ ഏറ്റവും വിസ്താരമേറിയ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏറ്റവും വലിയ വനപ്രദേശമാണ് ഇതെന്ന് പറയാം. അടുത്തതായി രാമായണത്തിലെ പ്രധാന പ്രദേശമായിട്ട് നമ്മൾ അറിയപ്പെടുന്നത് പഞ്ചവടിയാണ്. പഞ്ചവടി അവിടെ എത്തുന്നതോടെ കഥാഗതി തന്നെ മാറുന്നു എന്നുള്ളതാണ്. അപ്പോഴേക്കും ആ അയനം ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിന്നും ഏകദേശം 1300ഓളം കിലോമീറ്റർ തെക്ക് മാറി, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറുള്ള മഹാരാഷ്ട്രയിലെ നാസിക്കിൽ എത്തിച്ചേരുകയാണ്. പഞ്ചവടി ഈ നാസിക്കിലാണുള്ളത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കഠിനമായ ദണ്ഡകാരണ്യത്തെ മറികടന്ന ശ്രീരാമൻ താരതമ്യേന സ്വച്ഛമായിട്ടുള്ള പഞ്ചവടിയിൽ വാസമുറപ്പിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ രാമായണ കഥയിലെ തന്നെ നിർണായകമായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഉരുത്തിരിയുന്നത്. ഈ സംഭവവികാസങ്ങളെല്ലാം അരങ്ങേറുന്നത് ഇവിടെ നിന്നാണ്. പഞ്ചവടിയിൽ വെച്ചാണ് ശൂർപ്പണഖ വിവാഹ അഭ്യർത്ഥനയുമായിട്ട് ശ്രീരാമനെ സമീപിക്കുന്നത് എന്നാണ് പറയുന്നത്. ശൂർപ്പണഖയുടെ നാസിക അഥവാ മൂക്ക് മുറിച്ച സ്ഥലത്ത് നിന്നാണത്രേ ഈ നാസിക് എന്ന പേര് വന്നത് എന്നുകൂടി പറയേണ്ടി വരും. പഞ്ചവടിയിൽ നിന്നാണ് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോകുന്നത് എന്നും എല്ലാവർക്കും അറിയാമല്ലോ. പിന്നീട് രാമലക്ഷ്മണന്മാർ സീതാദേവിയെ അന്വേഷിച്ച് ദിക്കറിയാതെ നടക്കുന്ന കാഴ്ചയാണ്.
അങ്ങനെ അവർ ആന്ധ്രാപ്രദേശിലെ പാക്ഷിയിലെത്തുമ്പോൾ അവിടെ ഈ രാവണനുമായി ഏറ്റുമുട്ടി പരിക്കേറ്റ് മരണാസന്നനായി കിടക്കുന്ന ജഡായുവിനെ കാണുകയാണ്. അവിടെ ഈ ജഡായുവിൽ നിന്ന് രാവണനാണ് സീതയെ തട്ടിക്കൊണ്ടുപോകുന്നത്. അവർ തട്ടിക്കൊണ്ടുപോയത് എന്ന വിവരം വളരെ കൃത്യമായി ലഭിക്കുകയാണ് ജഡായുവിൽ നിന്നും. ഈ സ്ഥലമാണ് പിന്നെ നമ്മൾ പറയുന്ന പാക്ഷി, ലേപാക്ഷി എന്ന് പറയപ്പെടുന്നത്. പിന്നീട് രാമായണത്തിൽ പരാമർശിക്കുന്ന സ്ഥലമാണ് കിഷ്കിന്ധ, അതായത് നമ്മുടെ ഹംപി എന്ന് പറയപ്പെടുന്ന സ്ഥലം. കർണാടകത്തിലെ ഈ തുംഗഭദ്ര നദിയുടെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പുരാതന നഗരമാണ് ഹംപി എന്ന് പറയപ്പെടുന്നത്. ഇവിടെയാണ് രാമായണത്തിലെ അരണ്യകാണ്ഡത്തിലെ അവസാന ഭാഗം മുതൽ എനിക്ക് തോന്നുന്നു ഈ കിഷ്കിന്ധാകാണ്ഡത്തിലെ പ്രധാന ഘട്ടമായിട്ടുള്ള സംഭവങ്ങൾ എല്ലാം അരങ്ങേറുന്ന സ്ഥലം എന്ന് പറയാം. ഇവിടെയാണ് സഹോദരനായ ബാലിയെ ഭയന്ന് സുഗ്രീവൻ ഒളിച്ചു താമസിച്ച ഈ ഋഷ്യമൂകാചലം എന്ന് പറയപ്പെടുന്ന സ്ഥലം. പിന്നീട് ആ അയനം, അതായത് ആ യാത്ര എന്ന് പറയപ്പെടുന്ന രാമേശ്വരത്തെത്തുകയാണ്. അയോധ്യയിൽ നിന്ന് 2700-ലേറെ കിലോമീറ്റർ സഞ്ചരിച്ചാണ് ശ്രീരാമൻ എത്തിച്ചേരുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റമാണ് നമ്മളീ പറയുന്ന രാമേശ്വരം എന്ന് പറയപ്പെടുന്നത്. അയോധ്യ മുതൽ രാമേശ്വരം വരെയുള്ള ഭാരതദേശത്തിലെ രാമൻ്റെ സഞ്ചാരപാത എന്ന് പറയപ്പെടുന്നതാണത്. നേപ്പാളിലെ ജനക്പൂർ തൊട്ട് തെക്കേറ്റത്ത് രാമേശ്വരം വരെ നീണ്ടുകിടക്കുന്ന ഒരു പാത. അവിടെ നിന്നും നേരെ ശ്രീലങ്കയിലേക്ക്. ഒരു ആദികവിയുടെ കേവലം ഭാവന മാത്രമാണോ ഈ കൃത്യമായിട്ടുള്ള സഞ്ചാരപാത എന്ന് ചിന്തിക്കുന്നത് പലപ്പോഴും ബാലിശമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്ക് വടക്ക് ദിക്കുകളെ ബന്ധിപ്പിക്കുന്ന ഈ പാത വ്യക്തമായി പരാമർശിക്കുന്നത്, അങ്ങനെ കൃത്യമായി പരാമർശിക്കുന്നത് കൊണ്ട് തന്നെ രാമായണം അന്നത്തെ ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൂചികയാണ്, നേർസാക്ഷ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേ നമ്മുടെ നാടിൻ്റെ പൈതൃകത്തിൻ്റെ കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണത്. പ്രാചീന കാലത്ത് വാൽമീകി രാമായണത്തിലൂടെയും മധ്യകാലഘട്ടത്തിൽ തുളസീദാസ്, കബീർദാസ്, ഗുരുനാനാക്ക് എന്നിവരിലൂടെയൊക്കെ അഹിംസ, സത്യാഗ്രഹം എന്നിവയ്ക്കുള്ള വളരെ കൃത്യമായ ശക്തിയായി മഹാത്മാഗാന്ധിയുടെ ഭജനകളിലൂടെയും ഒപ്പം തന്നെ ജനങ്ങൾക്കുള്ള ഒരു മാതൃകയായി ആര് മാറുന്നു? ശ്രീരാമൻ എല്ലാ കാലത്തും ഭാരതീയർക്കൊപ്പമുണ്ട് എന്ന് പറയേണ്ടി വരും. നമ്മളെല്ലാവരുടെയും സ്വന്തമായ സംസ്കൃതിയുടെ സ്വത്വമായിട്ടുള്ള ശ്രീരാമൻ, ഭാരതീയമായ എല്ലാത്തിൻ്റെയും അല്ലെങ്കിൽ എല്ലാവരുടെയും സ്വത്വമാണ് ശ്രീരാമൻ എന്ന് പറയപ്പെടുന്നത്. ഋഗ്വേദം സമൂഹ സംഘടനകളെ ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. നമുക്കറിയാമല്ലോ, കുലം, കുടുംബം, ഗൃഹം എന്നുള്ളവ, ഗ്രാമം, വില്ലേജ്, വിഷയം, സമുദായം, ജനം, രാഷ്ട്രം എന്നിങ്ങനെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയായിട്ടുള്ള കുടുംബത്തിൽ നിന്നും രാഷ്ട്രത്തോളം പടർന്ന് പടർന്ന് പന്തലിക്കുകയാണ് ശ്രീരാമൻ എന്ന പരമതത്വം.
ജാതി മത വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മൾ ഈ ഭാരതീയരുടെ എല്ലാം ഇവരുടെ എല്ലാം സ്വന്തമാണ് ശ്രീരാമൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ആ ശ്രീരാമനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഒരു സംസ്കാരത്തെ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ജനകാപുരി മുതൽ ഇങ്ങ് രാമേശ്വരം വരെ എത്തുകയും അവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് പോവുകയും ചെയ്യുന്ന വളരെ കഠിനമായൊരു യാത്ര. ജനകാപുരി മുതൽ ഏകദേശം 2700ഓളം കിലോമീറ്ററുകൾ താണ്ടി രാമേശ്വരത്തെത്തുകയും അവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കുതിക്കുകയും ചെയ്ത് സീതാദേവിയെ തിരികെ കൊണ്ടുവരുന്ന രാമനെ കാണുന്ന കാഴ്ച എന്ന് പറയപ്പെടുന്നത് നമ്മൾ വാൽമീകിയുടെ രാമായണത്തിലൂടെ വായിച്ചു മനസ്സിലാക്കിയതാണ്, കേട്ടറിഞ്ഞതാണ്. ഇന്നും നമ്മുടെ കണ്ണുകളിൽ അത്തരത്തിലുള്ള കാഴ്ചകളുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമൻ നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമാകുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ ഭാരത സംസ്കാരത്തിൻ്റെ ആ സംസ്കൃതിയുടെ ഭാഗമായി നിൽക്കുന്ന ശ്രീരാമൻ്റെ ക്ഷേത്രം ഉയരുകയാണ് ഉത്തർപ്രദേശിലെ അയോധ്യയിൽ. അവിടെ ഉയരേണ്ടത് അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നത്. വലിയ വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ ചിന്തകൾക്ക് ശേഷം, വിപ്ലവങ്ങൾക്ക് ശേഷം, അതിനോടൊപ്പം തന്നെ നമുക്കറിയാമല്ലോ ഏതൊക്കെ തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാക്കിയ ഒരു ഇടമാണ് ഈ അയോധ്യയിൽ ഇന്ന് നടക്കുന്ന, അയോധ്യയിൽ നമ്മൾ കാണുന്ന ശ്രീരാമക്ഷേത്ര നിർമ്മാണം നടക്കുന്ന രാമജന്മഭൂമി. ഈ രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട്, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ട് വന്ന വളരെ വലിയ വിപ്ലവങ്ങൾ ഡിസംബർ 6 അടക്കം നമ്മൾ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് അത്തരത്തിലൊരു സ്ഥിതിവിശേഷമുണ്ടായ ഒരു കാലഘട്ടം ഈ ഭൂമിയിലുണ്ടായിരുന്നു, ഭാരതത്തിലുണ്ടായിരുന്നു. അത്തരത്തിൽ ഭാരത സംസ്കാരത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന തരത്തിലല്ല ജനങ്ങളുടെ ചിന്ത എന്ന് ഓർമ്മപ്പെടുത്തതാണ് രാമജന്മഭൂമി എന്ന് പറയപ്പെടുന്നത്. ആ രാമജന്മഭൂമിയിൽ ശ്രീരാമന് വേണ്ടി ഒരുങ്ങുന്ന ഈ രാമക്ഷേത്രത്തിലേക്ക് ജനങ്ങളെത്തേണ്ട ആവശ്യകത എന്ത് എന്ന് BJP സർക്കാരിന് മനസ്സിലായത് കൊണ്ടാണ് കല്യാൺ സിംഗ് മന്ത്രിസഭ ഉത്തർപ്രദേശിൽ ആദ്യമായി രാമന് ക്ഷേത്രം വേണമെന്നാവശ്യപ്പെടുകയും ഇന്ന് 2024 എത്തപ്പെടുമ്പോൾ അവിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ജനുവരി 22-ന് ആ ക്ഷേത്രം ഒരു സ്വപ്ന സാക്ഷാത്കാരമായി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. BJPയുടെ ഇച്ഛാശക്തിയുടെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ശ്രീരാമ ജന്മഭൂമിയിൽ ഉയരുന്ന ആ രാമക്ഷേത്രം. ആ രാമക്ഷേത്രത്തിലേക്കാണ് ഇവിടുത്തെ ജനങ്ങളെ മുഴുവൻ സ്വാഗതം ചെയ്യുന്നത്. മാത്രമല്ല, ജാതി മത വർണ്ണ രാഷ്ട്രീയ സാംസ്കാരിക വ്യത്യാസമന്യേ എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കൾ മാറി നിന്ന് കുലംകുത്തികളായി മാറുന്നത് എന്നൊരു ചിന്ത കൂടി ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ മാറ്റിവെക്കൂ. ഭാരതീയ സംസ്കൃതിയെ തൊട്ട് അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരാൾക്കും ഭാരതത്തിൽ ഭാരതീയനായി ജീവിക്കാൻ കഴിയില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീരാമൻ. ആ സംസ്കൃതിയുടെ ഭാഗമാണ് ശ്രീരാമൻ എന്നുള്ളത് കൊണ്ട് തന്നെ രാമക്ഷേത്രം ജനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അത് ജനുവരി മാസം 22-ാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നു. അവിടേക്ക് എല്ലാവർക്കും സ്വാഗതം.